നമസ്കാരം, സൂര്യദീപം അസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ഇവിടെ സംസാരിക്കുന്ന വിഷയം വർഷം 2025-ാം ആണ്ട് നവംബർ മാസത്തിലെ പുണർതം നക്ഷത്രക്കാരുടെ ഫലങ്ങളെക്കുറിച്ചാണ്. ഫലങ്ങൾ എന്നതിലുപരി പുണർതം നക്ഷത്രക്കാര് നവംബർ മാസം എന്തൊക്കെ കാര്യങ്ങൾ വളരെ കൃത്യമായിട്ട് നോക്കി മുന്നോട്ട് പോയാൽ അവരുടെ ജീവിതം എങ്ങനെയൊക്കെ ശുഭകരമായിരിക്കുമെന്നാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ അതിനു മുമ്പായിട്ട് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ വീഡിയോകൾ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരറിയിപ്പുണ്ട്. നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ ഈ പുണർതം നക്ഷത്രക്കാരുടെ നവംബർ മാസം എടുക്കുകയാണെങ്കിൽ ഈ പുണർതം നക്ഷത്രക്കാര് മനസ്സിലുദ്ദേശിക്കുന്ന കാര്യങ്ങൾ ഏറെക്കുറെയൊക്കെ അനുകൂലമാക്കി തീർക്കാൻ ഇവർക്ക് സാധിക്കുന്നു എന്നുള്ളതാണ്. സുപ്രധാനമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ സുവ്യക്തമായിട്ടുള്ള തീരുമാനമെടുക്കുവാനുള്ള സാഹചര്യമൊക്കെ ഉണ്ടാകുന്നതാണ്. നിങ്ങൾക്ക് ഏതൊരു വിഷമഘട്ടത്തെയും അതിജീവിക്കാൻ അത് നിങ്ങൾക്ക് വഴിയൊരുക്കി തരുന്നതാണ്. മംഗളകർമ്മങ്ങളിലോ വിരുന്നു സൽക്കാരങ്ങളിലോ ഒക്കെ പങ്കെടുക്കാൻ അവസരം ലഭിക്കുകയും അതുവഴി നിങ്ങൾക്ക് ഉന്നതരെയൊക്കെ പരിചയപ്പെടാനൊക്കെ സാധിക്കുന്നതാണ്. ഇത് പിന്നീട് ഭാവിയിലോട്ട് ഒരുപാട് ഉപകാരം നിങ്ങൾക്ക് ചെയ്യുന്ന ഒരു കൂടിക്കാഴ്ചയായിരിക്കും. പറഞ്ഞ് ഫലിപ്പിക്കാൻ പറ്റാത്ത പല കാര്യങ്ങളും പ്രവൃത്തിയിലൂടെ അവതരിപ്പിക്കുന്നത് വഴി സർവർക്കും സ്വീകാര്യമായിട്ടുള്ള ഒരു അവസ്ഥയൊക്കെ നിങ്ങളിൽ വന്നു ചേരുന്നതാണ്. എന്നാൽ ചില ആർഭാടങ്ങൾക്കൊക്കെ നിയന്ത്രണം നിങ്ങൾ ഏർപ്പെടുത്തേണ്ടതായിട്ട് സാഹചര്യങ്ങൾ ഉണ്ടാകുന്നതാണ്. നിങ്ങൾ യാഥാർത്ഥ്യത്തോടൊക്കെ പൊരുത്തപ്പെട്ട് ജീവിക്കുവാൻ മാനസികമായിട്ട് തയ്യാറെടുക്കുന്നതാണ്. അതുപോലെ തന്നെ വിദേശ ജോലിയൊക്കെ ആഗ്രഹിക്കുന്നവർക്കത് ലഭിക്കുവാനുള്ള എല്ലാ സാധ്യതകളും കാണുന്നുണ്ട്. അതിനുവേണ്ടി നിങ്ങൾ പരിശ്രമിച്ചു കഴിഞ്ഞാൽ ഈ നവംബർ മാസം അത് നടക്കുന്നതാണ്. കൂടാതെ തൊഴിൽപരമായിട്ടുള്ള നേട്ടങ്ങളാണ് നവംബർ മാസം നിങ്ങളെ തേടിയെത്തുന്നത്. ബിസിനസ്സൊക്കെ ഉള്ളവർക്ക് അത് ഗണ്യമായിട്ടുള്ള ഒരു വർധന നിങ്ങൾക്ക് കൊണ്ടുവന്നു തരുന്നുണ്ട്. ബിസിനസ്സിൽ വൻ ലാഭമൊക്കെ കാണുന്നുണ്ട്. കൂടാതെ ബിസിനസ് സ്ഥാപനങ്ങളൊക്കെ കൂടുതൽ വിപുലീകരിക്കുവാനൊക്കെയുള്ള ഒരു സാഹചര്യം വന്നു ചേരുന്നതാണ്. ദമ്പതികൾ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ മാറി ഒന്നു ചേരുന്ന ഒരു സമയം കൂടിയാണ്. പ്രണയ സാഫല്യമൊക്കെ ഉണ്ടാവുന്ന ഒരു സമയമാണ്. വിവാഹക്കാര്യത്തിലൊക്കെ ഒരു തീരുമാനമാക്കി വെക്കുന്നതാണ്. വിവാഹം മുൻപോട്ട് കുറച്ച് മാറ്റി വെച്ചാലും ആ കാര്യങ്ങളിലൊക്കെ ഒരു തീരുമാനം ഉണ്ടാകുന്ന ഒരു സമയമാണ്. സാമ്പത്തികപരമായിട്ടുള്ള ഇടപാടുകളിൽ നിന്നെല്ലാം ലാഭം നിങ്ങൾക്കുണ്ടാവുന്നുണ്ട്. എന്നാൽ നവംബർ ഒരു പകുതി കഴിയുമ്പോഴത്തേക്കിനും വാഹനയാത്രകളൊക്കെ ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. ചെറിയ വാഹന അപകടങ്ങളൊക്കെ നിങ്ങൾക്ക് പതിയിരിക്കുന്നുണ്ട്. ദൂരയാത്രകളൊക്കെ പോവുകയാണെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കുക. സ്വന്തമായിട്ട് ഡ്രൈവ് ചെയ്യുന്നവരൊക്കെ ആണെങ്കിൽ അതൊന്ന് ഒഴിവാക്കുന്നത് വളരെ നല്ലതായിരിക്കും. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് പഠനകാര്യങ്ങളിൽ വളരെയധികം മികച്ചു നിൽക്കുന്ന ഒരു സമയമാണ്.
പരീക്ഷാദി കാര്യങ്ങളിലൊക്കെ നിങ്ങൾക്ക് വിജയമുണ്ടാവുന്നതാണ്. കലാകായിക രംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് പേരും പ്രശസ്തിയും ഒക്കെ ഉണ്ടാവുന്നതാണ്. രാഷ്ട്രീയ രംഗത്തുള്ളവർക്ക് സ്ഥാനക്കയറ്റമൊക്കെ ലഭിക്കുന്നതാണ്. പാരമ്പര്യമായിട്ടുള്ള സ്വത്തൊക്കെ ഈ പുണർതം നക്ഷത്രക്കാർക്ക് നവംബർ മാസം കൈവന്നു ചേരുന്നതാണ്. ഇതിൽ പുണർതം നക്ഷത്രക്കാർക്ക് ഏറ്റവും എടുത്തു പറയാൻ പറ്റുന്ന കാര്യം ഇവര് ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ ഇവർക്ക് സാധിക്കാൻ കഴിയുന്നു എന്നുള്ളതാണ്. അതിനുവേണ്ടി ശക്തമായിട്ട് ആഗ്രഹിക്കുക, അതിനുവേണ്ടി പ്രവർത്തിക്കുക. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ, വാഹനങ്ങൾ ഉപയോഗിക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക. ഈ ചെറിയൊരു ദോഷം മാറുവാനായിട്ട് ഗണപതി ഭഗവാൻ പ്രാർത്ഥിക്കുകയും പൂജിക്കുകയും ചെയ്യുന്നത് വളരെ ഉചിതമായിരിക്കും. കൂടാതെ ചൊവ്വാഴ്ച ദിവസം വ്രതമെടുക്കുന്നതും വളരെ ഉചിതമായിരിക്കും. പ്രാർത്ഥനയോടെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ അവസരങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ തെളിഞ്ഞു വരുവാനും അപകടങ്ങൾ മാറിപ്പോകാനുമുള്ള കാരണമാകും. അതുകൊണ്ട് പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക. എല്ലാ സഹജീവികളോടും കരുണയോടെ പെരുമാറുക. അപ്പോൾ ഇതുപോലെയുള്ള അറിവുകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. 2026 വർഷത്തെ പുണർതം നക്ഷത്ര ഫലം ഉടൻ തന്നെ നമ്മൾ ഈ ചാനലിൽ നിങ്ങൾക്കായിട്ട് അവതരിപ്പിക്കുന്നതാണ്. അപ്പോൾ അത് ലഭിക്കുന്നതിനായിട്ടും കൂടി നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.